ഹായ് ബോസ്കോ ചേട്ടാ, എന്താ വിശേഷം?
നമസ്കാരമുണ്ട്.
നമസ്കാരമുണ്ട്.
നിങ്ങൾക്ക് ചട്ടമൊക്കെ മാറ്റിയാ?
എന്താണ് ചേട്ടോ?
ഇതേ കോൺസ്റ്റബിളൊക്കെ പെറ്റിയടിച്ചു കൊടുക്കണത്.
കോൺസ്റ്റബിൾ വെച്ച് ചെയ്തിട്ടുള്ള എസ് ഐ സാറ് നിന്ന് നിന്ന് കാല് വേദന എടുത്തിട്ട് ഇച്ചിരി ഇരുന്നാണ്. മാത്യു സാറാണ്, കാലിന് വയ്യ.
ആ അല്ല, പെറ്റിയടിച്ചു കൊടുക്കാൻ പറ്റുമോ? മറ്റേ ഉത്തരവ് മാറിയില്ലേ? ഉത്തരവ് മാറ്റിയില്ല.
ഏത് മാത്യു സാറിനാ?
ആ
പുള്ളി എസ് ഐ ആണ്, രണ്ട് സാറുണ്ട്.
ഗ്രേഡ് മൂത്ത ആയി കഴിഞ്ഞാ ഏ
അതൊക്കെ മോളിൽ നിന്ന് വരണ്ടേ, നമ്മളെന്ത് ചെയ്യാ?
ഉത്തരവുണ്ടല്ലോ. ഉത്തരവ് ഞാൻ കണ്ടാണല്ലോ, ഞാൻ പബ്ലിഷ് ചെയ്താണല്ലോ,
ഉത്തരവുണ്ട്, ഉത്തരവുണ്ട്
പിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്.
മാത്യു സാറേ.
മാത്യു സാറേ നമസ്കാരമുണ്ട്. അല്ല, ഞാൻ ആവുമ്പോൾ പെറ്റി അടിച്ചു കൊടുക്കണുണ്ട്. എൻ്റെ വിഷയം എന്താണെന്നറിയോ? ഞാൻ ഉള്ള കാര്യം പറയാം. ട്രാഫിക് പോലീസ് ഒരു പണിയെടുക്കണില്ല. സിഗ്നൽ സംവിധാനങ്ങൾ മാത്രമാണ് അവർ നോക്കണത്.
നമ്മളിതിപ്പോൾ രണ്ടും ചെയ്യണം, നമ്മളിപ്പോൾ രണ്ടും ചെയ്യണം.
ഏ അല്ല, കേരള പോലീസിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ജോലിയാണ് ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിരണ്ട് മണിക്കൂർ അവർക്ക് റോഡിൽ ഡ്യൂട്ടി, പെറ്റി പിടിക്കലും ബാക്കി കാര്യങ്ങളെല്ലാം വരുന്നു. കേരളത്തിലെ ക്രൈം റേറ്റ് അഞ്ഞൂറ് ശതമാനത്തിന് മുകളിലാണ് ക്രൈം റേറ്റ്. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കഴിഞ്ഞ ദിവസം അവിടെ ഒരു ഇടിയും ബഹളവും ഉണ്ടായിട്ട് വിളിച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും സ്റ്റേഷനിൽ നിന്ന് ഒരു വണ്ടി പോലും അങ്ങോട്ട് വന്നില്ല.
നമ്മൾ സ്റ്റേഷൻ്റെ ഒരു ഇതായിട്ട് ബന്ധപ്പെട്ടല്ല, ഞങ്ങൾ ഹൈവേയുടെ ഇതിലാണല്ലോ.
എനിക്കത് മനസ്സിലായി. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അതുകൊണ്ടാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം കേരള പോലീസിലെ തന്നെ ഉദ്യോഗസ്ഥനായിട്ട് ഞാൻ മൂന്ന് മണിക്കൂറാണ് ഇരുന്ന് സംസാരിച്ചത്.
അല്ല, നമ്മളിത് സ്റ്റേഷൻ ബേസിലുള്ള കാര്യമാണ്. അത് നമുക്ക്
ആ അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് ട്രാഫിക് അവരുടെ ജോലി ചെയ്യുന്നില്ല. കേരള പോലീസിൻ്റെ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ അവരുടെ ജോലി അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിനകത്തൊരു പരിഹാരം കാണണമെന്നാണ് നമ്മളെ ആവശ്യം. കാരണം ഞാൻ ഉൾപ്പെടെ കാരണം ഞാൻ ഉൾപ്പെടെയുള്ള സാറ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരടക്കം ഇനി ഞങ്ങൾക്ക് പുറത്തോട്ടിറങ്ങണ്ടേ?
അത് നമ്മൾ പകൽ പകൽ സമയം നമ്മൾ രാത്രി രാത്രി ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ മണിക്ക് നമ്മളിവിടെ എത്തിയിരിക്കുക.
സാറിപ്പം നാളെ എസ് ഐ ഇത് കഴിഞ്ഞ് റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ സാറിന് പുറത്തോട്ടിറങ്ങണോ?
നമ്മളെപ്പോഴും പുറത്താണല്ലോ, അല്ലാതെ നമ്മൾ അകത്തിരിക്കാൻ പറ്റുമോ?
അതേപോലെ തന്നെ ക്രൈം റേറ്റും കൂടുതലല്ലേ?
അല്ല, അത് നമ്മളത് ചർച്ച ചെയ്യാൻ പറ്റുന്ന വിഷയമല്ല സഹോദരാ. താങ്കൾ വിചാരിച്ച് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റില്ല. സി എ മുതലുള്ള റാങ്കിലുള്ള ആളുകൾ, ഡി എസ് പി ഉണ്ട്, അതുപോലെ ആളുകളാണ് അവർ ഇതിനകത്ത് കുറയ്ക്കാൻ പറയുന്നൊരു കാര്യങ്ങൾ നമ്മൾ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഇപ്പം രാത്രിയിലിപ്പം നമ്മളെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറച്ച് അധികം കേസുകൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ കവർ ചെയ്യും. പിന്നെ നമ്മളെ പിന്നെ റൊട്ടീനായിട്ടുള്ള എന്തെങ്കിലും ആക്സിഡൻറ്റോ മറ്റു കാര്യങ്ങളോ നമ്മളിപ്പം ഇതിപ്പം ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് നമ്മൾ കറുകുറ്റി മുതൽ മുട്ടം വരെയുള്ള ഏരിയ.
കാരണം ഈ പറഞ്ഞതാണ് എൻ്റെ വിഷയം.
അല്ല, ഞങ്ങൾക്ക് ഇപ്പം ആ ആ അപ്പം ഞങ്ങളത് രാത്രിയിലേ
പെറ്റിയടിക്കുന്നതൊന്നുമല്ല ഞങ്ങളുടെ വിഷയം. കാരണം സാറാ കണ്ടോ, K S R T C പോയത് റൈറ്റ് ട്രാക്കിൽ കൂടെയാണ്. അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരെ റൈറ്റ് ട്രാക്കാണ് അവന്മാർ പിടിച്ചു പോണത്.
നമ്മളിവിടെ ചെയ്യുന്ന ഒരാളെ എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ പെരുകും, ഒത്തിരി കൊണ്ടില്ല എന്നല്ല, നമ്മളതിന് വേണ്ടിയിട്ട്
സാറേ, നിയമലംഘനങ്ങൾ പെറ്റി മേടിച്ചാലും എന്ത് മേടിച്ചാലും കുറയുന്നില്ല. ഇതൊക്കെ കൂടുന്നല്ലാണ്ട് കുറയുന്നില്ല.
അതിന് നമുക്ക് തക്കതായൊരു മറുപടി പറയാൻ സഹോദരനും പറ്റില്ല, എനിക്കും പറ്റില്ല.
സാറിനും പറ്റില്ല, എനിക്കും പറ്റത്തില്ല.
അതാണ് അവസ്ഥ.
അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഭരണാധികാരികൾ തന്നെ തീരുമാനിക്കണം. കാരണം ഞാനിപ്പോൾ ദേ ടോള് പിരിക്കുന്ന റോഡിൽ വണ്ടി കിടക്കണ നോക്കി കണ്ടോ?
അതല്ലൊക്കെ ഒരു നമ്മളിപ്പോൾ ഇവിടെ പിടിച്ചിട്ട് നമുക്ക് പിടിച്ചിട്ട് വണ്ടിയാണ് നല്ലത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അത് പിടിച്ചിട്ട് വണ്ടിയല്ലത്.
ആ പാർക്ക് ചെയ്ത് കിടക്കണതാ, എങ്ങനെ കിടക്കാൻ പറ്റുമോ?
കാരണം കുറുക്കിയിട്ട് വെച്ചാൽ അവർ ഉറങ്ങുമായിരിക്കും.
സോള് വിരിക്കുന്ന റോഡിൽ അങ്ങനെ കിടക്കാൻ പറ്റത്തില്ല എന്ന് നിയമവും സാറിനും അറിയാം, എനിക്കും അറിയാം.
അത് കൂടി ഇത്തിരി ഇച്ചിരി നമ്മൾ തർക്കത്തിനും ബാധയ്ക്കും പോകുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നമ്മൾ നിർവാഹമില്ലാത്ത നമ്മൾ ചിലപ്പോൾ ഉറങ്ങി ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നതായിരിക്കും.
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ സാറിന് ഈ സമയം നോക്കിയതേ.
ആ നമ്മൾ ഞങ്ങളെ
രാത്രി രാത്രി ഒന്നേ കാല് മണിക്ക് ഞാൻ വന്നെങ്കിൽ എന്തോരം കഷ്ടപ്പാടുണ്ടായിട്ടാണ്
ഇതിനകത്ത് ഈ കഷ്ടപ്പാട് വരുന്നത് നമ്മളനുഭവിക്കുന്നത് അതല്ല, നിങ്ങളെ പോലെ ഉള്ളവരുണ്ട്, എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. ഈ അനുഭവിക്കുന്നില്ലാതെ ഇതിനകത്തൊരു പോംവഴി ഇതുവരെ നമുക്ക് കണ്ടെത്തി കിട്ടിയിട്ടില്ല.
സാറേ. അതുകൊണ്ടാണ് ഇപ്പോഴുള്ള യുവജനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോണത്. അതുകൊണ്ടാണ്
നമ്മളിപ്പോൾ നമ്മൾ തർക്കം പറയുന്നില്ല, ഇതിനകത്ത് കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയാം, അറിയാത്തവരല്ല, എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം അറിയാവുന്ന നമ്മൾ അതെ അല്ലേ ഞാനത്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കാര്യത്തിൽ നിങ്ങളൊക്കെ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ അസോസിയേഷൻ എടുത്തൊരു തീരുമാനം ഉണ്ടാക്കണം. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇവിടെയുള്ള യുവജനങ്ങൾ ധൈര്യമായിട്ട് ഏത് പാതിരാത്രിക്കാണെങ്കിലും നടന്നു പോകാനുള്ള ഇത് ഞങ്ങൾക്ക് തന്നെ തന്നെ അത് നിൽക്ക് നിങ്ങളൊക്കെ തന്നെ തീരുമാനിക്കണം
നമ്മൾ നമ്മൾ നമ്മളൊരു ഉറപ്പ് പറഞ്ഞാൽ ഒരു ഒരു മൂന്ന് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ നമ്മളെ ഉത്തരദേശമുള്ള കാര്യങ്ങൾ പറയാം. അല്ലാണ്ട് ഈ ഇപ്പം കേരളത്തെ സംബന്ധിച്ച് പലരും പല രീതിയിൽ ആഗ്രഹമുണ്ട്. പക്ഷേ ഒന്നും നടക്കുന്നില്ല.
സാറേ. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ, കാരണം രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഈ പറഞ്ഞ ട്രാഫിക് പോലീസിന് സെപ്പറേറ്റ് വിഭാഗവും ക്രൈം മാത്രമായിട്ടുണ്ടായിരുന്ന സ്റ്റേഷനിൽ നിങ്ങളൊക്കെ തന്നെയാണ് ആ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടെന്ന് വെച്ചത്.
അതൊക്കെ ചാനലിൻ്റെ ഭാഗമാണോ?
ഇപ്പം എന്ത് പറ്റി
അല്ല, അന്ന് സത്യത്തിൽ കുറച്ച് പോലീസുകാരൊക്കെ ഇതിനകത്ത് ഇറങ്ങുന്നത് നമുക്ക് കിട്ടാനുണ്ടായിരുന്നു.
സാറേ? ഇപ്പോഴും കേരള പോലീസിലേക്ക് പി എസ് സി എടുത്തിട്ട് ആ ലിസ്റ്റ് പോലും കളഞ്ഞിട്ട് അവന്മാർ സമരം നടത്തി, സൈക്കിളെ ഓട്ടി റോഡിൽ പ്രതിഷേധം വരെ നടത്തി. നിങ്ങൾ സേനയ്ക്ക് ആവശ്യമുള്ള ആളെ എടുക്കുന്നില്ല, ഒന്നുമില്ല. ഇപ്പം സാറ് വെറും ഒരു എസ് ഐ മാത്രമാണ് ഇല്ലേ?
ഞാൻ ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യാൻ പറ്റും, അതാണ്
കാരണം സാറിൻ്റെ തലപ്പത്തിരിക്കണവർ ആ ഒരു ഡിസിഷൻ എടുത്ത് തീർപ്പുണ്ടാക്കിയില്ലെങ്കിൽ, കാരണം ഞാനെന്നല്ല ഒരാൾക്കും, സാറിപ്പോൾ എസ് ഐ പോസ്റ്റ് കഴിഞ്ഞ് റിട്ടയർഡ് ആയി കഴിഞ്ഞ് സാറിന് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വരും.
അപ്പം നമ്മളിപ്പോൾ എപ്പോഴും കാണുന്നത്.
ആ
ഞാനവിടെ പോലെ അവിടെ ഇവിടെ സ്റ്റേഷനിൽ പഠിക്കുന്ന പോലെ നമ്മൾ കയറാൻ പേടിയാ, അപ്പുറം ക്രോസ് ചെയ്യാം K S R T സിക്ക്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാറൊക്കെ തന്നെ ഒരു തീരുമാനം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ അസോസിയേഷൻ എടുത്തൊരു തീരുമാനം എടുക്കണം, എടുത്തേ പറ്റത്തുള്ളൂ.
ഒരു
അല്ലെങ്കിൽ പുറത്തോട്ടിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വരും.
ആ അല്ല, ഈ ഒരു കാര്യത്തിന് തന്നെ നമ്മൾ എന്താണ് സി എ അല്ലേ, സി എ പോലത്തെ കാര്യം
ഞാൻ ഞാൻ ഈ ഒരു സാധനം ചെയ്യാൻ വന്നത് എന്തിനാണെന്നറിയോ? എൻ്റെ വണ്ടി എൻ്റെ വണ്ടി കഴിഞ്ഞ ദിവസം തട്ടി. എൻ്റെ വണ്ടിയുടെ ഈ മിററാണ് പൊട്ടിയത്.
ഇവിടെ വെച്ചാ
ഒരു ഓട്ടോറിക്ഷക്കാരൻ തട്ടിക്കൊണ്ടുപോയതാ കളമശ്ശേരിയിൽ വെച്ച്, ഇടപ്പള്ളി പള്ളിയുടെ ഫ്രണ്ടിൽ വെച്ച്. എന്നിട്ട് ഞാൻ എൻ്റെ തൊട്ടടുത്തുള്ള ഇടപ്പള്ളി ട്രാഫിക് സ്റ്റേഷനിൽ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറയുക, സാറേ ഇവിടെ നടപടി എടുക്കാൻ പറ്റൂല, സാറ് എളമക്കര സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തോളാം.
ഒരു ഏരിയ ഇതാണോ, ഏരിയ വിട്ടു പോയോ അതോ
ഇടപ്പള്ളി ട്രാഫിക് സ്റ്റേഷൻ എൻ്റെ ഇവിടുന്ന് ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ, അവിടെ എടുക്കത്തില്ല എന്ന് എളമക്കര സ്റ്റേഷനിൽ കൊണ്ടേ കൊടുക്കാൻ. ഞാൻ ആ എൻ്റെ മീറ്റർ പൊട്ടിയതിന് ഞാൻ നാല് കിലോമീറ്റർ അങ്ങോട്ട് പോയിട്ട് വേണം പരാതി കൊണ്ടേ കൊടുക്കാനായിട്ട്.
അല്ല ഏരിയ അവിടെ നിന്ന് വിട്ടുപോയായിരുന്നോ അവരെ?
ട്രാഫിക് സ്റ്റേഷൻ ഇല്ലാന്നിപ്പാ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കേണ്ടത് നിങ്ങളൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ തലപ്പത്തിരിക്കുന്ന അസോസിയേഷൻ തീരുമാനം ഉണ്ടാക്കണം. ഞാൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും സുരക്ഷിതമായിട്ട് നടക്കണം, പുറത്തിറങ്ങണം.
എല്ലാവരുടെയും ആഗ്രഹം അതാണ്. പക്ഷെ നമുക്കെല്ലാം ഒരു ഫെസിലിറ്റീസൊന്നും ഇതൊന്നും ഇല്ല. അത്
സാറേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സാറൊക്കെ സേനയിൽ കയറിയത് ഇപ്പോഴൊന്നുമല്ല, വർഷങ്ങളായി. അന്നിരുന്ന സേനയൊന്നുമല്ല ഇപ്പോഴെന്ന് സാറിനും അറിയാം, എനിക്കും അറിയാം.
അല്ല, ഞാൻ പിന്നെ തീർച്ചയായിട്ടും
ഏ കാരണം എൻ്റെ കസിനിൽ ഉൾപ്പെടെ മന്ത്രി ഉണ്ടായിരുന്നു, പോലീസുകാരും ഉണ്ടായിരുന്നു.
അല്ല, നമ്മൾ അന്നുണ്ടായിരുന്ന ഒരു അനുസരണഭാവം വെച്ച് ഇപ്പം നമുക്ക് വഴിയോ കാര്യങ്ങളൊന്നും വർധനവുണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തിലുള്ള വഴികൾ ഒന്നും മോഡിഫിക്കേഷൻ നിർത്തി ഇങ്ങനെ പോകുന്നുള്ളൂ. അതിനുള്ള സൗകര്യങ്ങളൊക്കെ
ആ റോഡിൽ ടാറ് കോരി ഒഴിക്കുന്നത് മാത്രമേ ഉള്ളൂ ഡെവലപ്മെൻറ്റ്, അല്ലാതെ വേറെ ഡെവലപ്മെൻ്റ് ഒന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊക്കെ നിങ്ങളൊക്കെ തന്നെ തലപ്പത്തിരുന്ന് സംസാരിച്ച് തീർപ്പുണ്ടാക്കണം.
ഇത്രയും പൊന്നു സൗകര്യം. ഞാനേ നമ്മൾ മൂന്നാലഞ്ച് ക്ലാസ്സിന് പോയ സമയത്ത്, നമ്മൾ ട്രാഫിക്കിൽ സിറ്റിയിലുണ്ടായ സമയത്ത് മൂന്നാല് ഇതുപോലെ ആളുകൾ ചോദിച്ചു നമുക്ക് എന്താണ്.
ഉം.
അപ്പോൾ ആ ജനതാ നമ്മളവിടെ പോകുമ്പോൾ കരൂർ പോകുമ്പോഴത്തേക്ക് അറിയാലോ, കരൂർ സ്റ്റേഡിയത്തിൽ തൊട്ടുമ്പോൾ ജനതാ എന്ന് പറഞ്ഞ സ്റ്റോപ്പ്, അവിടെ അന്ന് ഇതുപോലെ രണ്ട് ഇലക്ട്രിക് പോസ്റ്റ് വഴി നിൽപ്പുണ്ട്.
ഉം. ഉം.
അവിടെ രണ്ട് ബസ് ഒന്നിച്ച് പോകില്ല, ഒരു കാറും ഒരു ബസ്സും പോകാനുള്ള സ്പേസേ ഉള്ളൂ.
ആ ആ
അത് കുറേ കാലമായിട്ട് മറിച്ച് മാറ്റി ആ സൈഡിലേക്ക് കാനഡ സൈഡിലേക്ക് പോയിട്ടില്ല. അതുപോലെ ഈ ചൂണ്ടിക്കാണിക്കാവുന്ന ഒത്തിരി വിഷയങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ റോഡിന് റോഡിനെ
സാറേ, ഞാൻ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിൽ എന്നെ കയറ്റണം ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോൾ ഇവർ കേക്കില്ല കയറ്റില്ല എന്ന് പറഞ്ഞു.
ആ അതൊന്നും ഇല്ല. ഇതേ ഇപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന ബസ് ബേ നമ്മൾ ഇവിടെ നിന്ന് വിട്ടു പോയി കഴിഞ്ഞാൽ ആ കൂടെ ഇവിടെ നിന്ന് എറണാകുളം പോകുമ്പോഴത്തേക്ക് നേരെ ചുവണ്ടൊരു ബസ് കാണുന്ന ആ കൂടെ ഇടപ്പള്ളി ടോളി മാത്രമേ ഉള്ളൂ ലെഫ്റ്റ് സൈഡിൽ അല്ലേ?
ആണ്
ബാക്കി എല്ലാ സ്ഥലത്തും ബസ്സും റോഡിലെല്ലാം K S R T C അടക്കം K S R T C private.
സാറേ, ഇരുന്നൂറ് ദേ
നമ്മൾ ചോദിച്ച് പോയാൽ നമ്മൾ വെറുക്കപ്പെട്ട വേറെ യാതൊരു വിമർശനയും കാണിക്കാത്ത അല്ലല്ല.
സാറേ, അങ്ങനെയൊന്നുമല്ല, അതൊന്നുമല്ല തെറ്റ്.
ഞങ്ങൾ നമ്മളെന്ന് പറയുന്ന ഞങ്ങൾ ഞങ്ങൾ ഓടിച്ചു വിടുന്നത് ഇന്നലെ അവർക്ക് പരാതി വന്നിട്ട് ആ ബാങ്കേഴ്സിൻ്റെ അപ്പുറത്തൊക്കെ കുറച്ച് പ്രൈവറ്റ് ബസ്സുകൾ അവിടെ വന്ന് ക്ലോസ് ചെയ്തിട്ട് ആ പറഞ്ഞ അതിഥി അല്ല ഓ അല്ല ഹോട്ടലിൽ ഫ്രണ്ടിലെ ആ ഹോട്ടലിൽ അവിടെ അവിടെ പറയും റിവേഴ്സ് വണ്ടി എടുത്തുകൊണ്ട് വരാൻ പോലും പറ്റത്തില്ല. അവിടെ ഇങ്ങനെ മൂന്നാല് പ്രൈവറ്റ് വണ്ടികളാണ്. പിന്നെ നമ്മളവിടെ ചെന്ന് ഓടിച്ചു വിട്ട ശേഷമാണ് ഒരു വണ്ടി എടുത്തുകൊണ്ട്. അപ്പം പരാതി ചെയ്യുമ്പോൾ ഇല്ല, എന്താ ചെയ്യണേ?
അതാണ് വിഷയം
ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, അവർക്ക് കാട്ടിപ്പിടിച്ച് വന്നപ്പോൾ പിന്നെ മുമ്പോട്ട് കയറി നിർത്തലാണ്. അവന്മാരിപ്പോൾ ആ കയറി വരുമ്പോൾ ആ വളവിൽ തന്നെ നിർത്തും. ബസ്സുകാരെ പറഞ്ഞിട്ട് എല്ലാ കാര്യമുണ്ടോ, തെരുവച്ചിട്ട് കാര്യമുണ്ടോ? ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം ജനങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടാണ്.
സാറേ. ഇപ്പം ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ആ ഞാനത്
റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിൽ ആരൊക്കെ വരുന്നുണ്ട്? ജില്ലാ കളക്ടർ വരുന്നുണ്ട്, എം പി വരുന്നുണ്ട്, എം എൽ എ വരുന്നുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം എല്ലാവരും വരുന്നുണ്ട്.
അല്ല, നമ്മളിപ്പോൾ
ഈ പറയുന്ന തൊട്ടപ്പുറത്തിരിക്കുന്ന അങ്കമാലി സ്റ്റേഷനിലെ സി ഐ വരെ അതിനകത്ത് കമ്മിറ്റിയിലുള്ളതാണ്.
നമ്മൾ അവർക്ക് ചെയ്യേണ്ട കാര്യം ആ ഇത് നമ്മൾ എണ്ണം പറയുന്നത് നമ്മൾ റെക്കോർഡാ.
റോഡിലുണ്ടാവുന്ന റോ അപകട മരണം എത്രയെന്നറിയോ? ഏ അയ്യായിരത്തിന് മുകളിലാണ്.
ആ നമ്മൾ റെക്കോർഡാണ് കേരള.
ആ കേരളത്തിലെ ഏറ്റവും ടോപ്പിലാ.
ആ അത് നമ്മൾ ഒന്നാം സ്ഥാനം പിടിക്കുമ്പോൾ തന്നെ നിൽക്കുമല്ലോ. നമ്മൾ രണ്ടായിരത്തി എട്ട് മുതലെങ്ങാണ്ട് എനിക്കറിയാം, രണ്ടായിരത്തി എട്ട് മുതലുണ്ട് കണക്കിലെങ്ങാണ്ട് നമ്മുടെ എന്നാ ടൂ വീലർ ആക്സിഡൻറ്റ് എണ്ണം പെട്ട സംഗതി സ്റ്റേറ്റ് ഒന്നാം സ്ഥാനം പിടിച്ചോണ്ടിരിക്കുക.
രണ്ടായിരത്തി എട്ട് മുതൽ സ്റ്റേറ്റ് ഒന്നാം സ്ഥാനം.
ഇങ്ങനെ കേരള സ്റ്റേറ്റിലാണ് അതുപോലെ ആക്സിഡന്റ് നടക്കുന്നത്.
ആക്സിഡന്റ് ഡെഡായിട്ട് പോയവർ പോട്ടെ, സമാനല്ല.
സാറേ.
നൂറ് ആളുകൾ ഇപ്പോൾ ഈ കരിയാളുകളുണ്ടായിരുന്നു നമുക്കറിയാം. നൂറ് ആളുകളുടെ കഴുത്തിലും വാഹനം പോയി കട്ടിലും പോയി അതിൻ്റെയൊക്കെ നൂറ് ആൾക്കാർ മരിച്ച പത്ത് ദിവസം ജീവിച്ചിരിക്കുന്നത് ഭയങ്കര പരിചയം. അവരുടെ കുടുംബം തകർന്നു പോയ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഉണ്ട്.
ആക്സിഡന്റ് ഉണ്ടാകാത്ത
അപ്പം നിങ്ങളൊക്കെ തന്നെ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എന്താ പറയുക, അല്ല അതൊന്നും തെറ്റൊന്നുമല്ല ഞാൻ പറയണത്. നമ്മൾ ഞാൻ ഞാനൊക്കെ പറ്റാത്ത പരമാവധി പറഞ്ഞിട്ടുണ്ട്. ഞാൻ
കാരണം സാറൊക്കെ കയറിയ ടൈമിന് ഇങ്ങനെയൊന്നും അല്ലല്ലോ,
ഞാൻ സിറ്റിയിൽ പണിയെടുത്തിട്ട് വന്ന ആളാണ്. ഞാനൊക്കെ പിന്നെ ഞങ്ങളൊക്കെ പണ്ട് അന്ന് വേർത്ത് കുളിച്ച് പണിയെടുത്ത് അന്ന് ഇത്ര ആക്സിഡന്റ് ഇല്ല.
അറിയാലോ സാറിന്. അപകടമില്ല, അപകടമുണ്ട്, മരണം കുറവാ.
രണ്ടായിരത്തി എട്ട് മുമ്പ് അന്ന്
ഇന്നതല്ല അവസ്ഥ. അതുകൊണ്ടാണ്
അല്ല അന്ന് അന്നുണ്ടായിരുന്നത് ഈ ഡെവലപ്മെൻറ്റ് പദ്ധതികളിൽ വന്നേക്കുന്ന ഡെവലപ്മെൻറ്റ് അറിയാം. റോഡുകളൊക്കെ കുറച്ച് ടാർ ചെയ്യണു, വാഹനങ്ങളൊക്കെ അധികം സ്പീഡുള്ള വണ്ടികളാണ് വന്നേക്കുന്നത്, വന്ന് പെട്ടേക്കുന്നത്. ഇപ്പം ആരെയും വണ്ടി മോശമുണ്ടോ? അന്നൊക്കെ വർക്ക്ഷോപ്പിൽ കയറുന്ന വണ്ടികളുണ്ട്. ഇന്നും വർക്ക്ഷോപ്പിൽ കയറുന്ന വണ്ടികൾ കുറവാണ്.
സാറേ ഇപ്പോഴും ഇപ്പോഴും ഞാൻ സാറിനോടൊരു കാര്യം പറഞ്ഞു തരട്ടെ.
ഇന്നും വണ്ടി നല്ല കണ്ടീഷനാണ്. ഈ പോണ വണ്ടികളൊക്കെ ഒരു അറുപത് എഴുപതൊക്കെ ടൗൺ പരിധിയിൽ വിട്ടാ പോണേ. ഈ ടൗൺ എന്ന് പറഞ്ഞാൽ അങ്കമാലി ടൗണിൽ
ഈ സാറ് കഴിഞ്ഞ ദിവസം രണ്ട് ബസ്സുകളുടെ ഇടയിൽ രണ്ട് പിള്ളേര് അകപ്പെട്ട് മരിച്ചത് ഓർമ്മയുണ്ടോ?
ആ
എവിടെ? നമ്മുടെ മെഡിക്കൽ ട്രസ്റ്റിൻ്റെ അപ്പുറത്ത്.
എറണാകുളത്തെ ഒരു കാലെല്ലാം മറ്റേ കോന്തുരുത്തി പോകുന്ന തേവരക്ക് തേവരക്ക്
ബസ് ബസ് എതിലെ പോകണമെന്നാണ് ചട്ടം. സർവീസ് റോഡിലൂടെ ബസ് പോകണമെന്നാണ് ചട്ടം. സ്റ്റോപ്പിൽ നിർത്തുമ്പോൾ സർവീസ് റോഡിലിറക്കി ബസ് സ്റ്റോപ്പിൽ നിർത്തണം എന്നാണ് ചട്ടം. അതിനെവിടെ നിർത്തിയത്? മെയിൻ റോഡിൽ നിർത്തി. അതിൻ്റെ പുറകെ വന്ന വോൾവോ ബസ് ബ്രേക്ക് കിട്ടിയില്ല, രണ്ടുപേരുടെ ജീവൻ അങ്ങോട്ട് പോയി.
അല്ല, നമുക്കിപ്പോൾ അതിൻ്റെ ഒന്നും തർക്കം പറയാൻ പറ്റില്ല. പിന്നെ എന്നാ ചെയ്യണേ? ഞങ്ങൾ ഇവിടുത്തെ നമ്മൾ നമ്മുടെ ഏരിയയിലുള്ള കാര്യങ്ങൾ
സാറേ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളൊക്കെ തന്നെ ഇതിനകത്തൊരു തീരുമാനം എടുക്കണം, അല്ലാതെ എനിക്കെടുക്കാൻ പറ്റത്തില്ല. കാരണം ഞാനൊക്കെ ഇവിടെ മത്സരിച്ചിട്ട് എന്നെ ഒന്നും ജയിപ്പിക്കൂല എന്ന് സാറിനറിയാലോ. ഞാൻ ഈ തവണത്തെ ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഇവിടെ മത്സരിച്ച കാൻഡിഡേറ്റാണ്.
നമുക്കിപ്പോൾ അതിനൊന്നും അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
ആ അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്,
അത്രയൊന്നുമില്ല. നമുക്ക് സ്നേഹവും അങ്ങനെ ആൾക്കാരെ വിചാരിക്കുന്നത് ഒരാൾ നോക്കാൻ കൂറ് പറഞ്ഞാൽ മതിയായി.
അതാണ് ഞാൻ പറഞ്ഞത്. കാരണം നിങ്ങളൊക്കെ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ.
പല സ്ഥലത്ത് നമുക്ക് സി സാറിനോട് പറയാം ഈ കാര്യം, ഇങ്ങനൊരു കാര്യം
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞെന്ന് തന്നെ പറഞ്ഞു സാറ്, അല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. കാരണം ഇവിടെയുള്ള മൂന്നര കോടി ജനങ്ങൾക്കും പുറത്തോട്ടിറങ്ങണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സേനയിലിരിക്കുന്ന തലപ്പത്തിരിക്കുന്നവരൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അസോസിയേഷനായിട്ടൊരു തീരുമാനം ഉണ്ടാക്കിയെടുത്ത് സുരക്ഷിതമായിട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാവും.
നമ്മൾ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു വിധത്തിലാണ് പോകുന്നത് രാജ്യം.
സാറെ പിടിച്ചു നിർത്താനൊക്കെ പറ്റും.
ആ നടപടികൾ
എങ്ങനെയാ? കൃത്യമായിട്ടുള്ള ശക്തമായ നടപടികളിലായിട്ട് മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ
ഇതിനകത്ത് എന്താ സാറിൻ്റെ പോരായ്മ അറിയാം. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കില്ല. അതാണ് അതാണ് ഇതിൻ്റെ പ്രധാനം.
ഇത്രേ ഉള്ളൂ.
അതുകൊണ്ട് നമ്മൾ ശക്തമായിട്ട് നടപടി മാത്രം കൊണ്ട് കാര്യമില്ല. ആൾക്കാർ അതും എതിരായിട്ട് വരും. പോലീസിൻ്റെ നടപടി മാത്രം എതിര് വന്നാലേ ഇതും പ്രാഥമികമായിട്ട് വേണ്ടുന്ന ഒരു സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുള്ള റോഡോ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളൊന്നും നമുക്ക് ഇതുവരെ ആയിട്ടില്ല.
ഇല്ല.
അതുകൊണ്ടാണ് നമ്മളൊരു ലിബറലായിട്ട് ഇങ്ങനെ കുറേ കണ്ണടച്ച് വിടുന്നോണ്ട് പോകുന്നതാണത്.
ഇപ്പോഴും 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 നമ്മൾ ഇപ്പോഴും നമ്മൾ പോകുന്നത് എത്രയാ?
സൂക്ഷിച്ച് പോകുന്ന ജീവിക്കാൻ പറ്റില്ല.
അമ്പത് കൊല്ലം പുറകോട്ടാ.
അല്ല, അത് നമ്മൾ ചിന്തിച്ചാൽ പിടികിട്ടില്ല.
ആ അല്ല, പിടിച്ചാ കിട്ടൂല എന്നല്ല, നമ്മൾ ചിന്തിക്കണം.
പിടിച്ചാൽ കിട്ടില്ല, ആന പിടിച്ചാൽ കിട്ടാത്ത കാര്യമാണ് ബുദ്ധിമോശം. അല്ല, നമ്മൾ ഒരാളെ ഇതേ ആവില്ല.
ആ
സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് ഇന്ന് ലഭ്യമാകുന്ന അറിവും പുറം രാജ്യങ്ങളെ പറ്റിയുള്ള അറിവെന്ന് പറയുന്നത് നമ്മൾ നമ്മളെ കാലം ജീവിച്ചവരല്ല.
നമ്മൾ
ഇന്ന് പിള്ളേർ മൊബൈൽ നോക്കി കഴിഞ്ഞാൽ എല്ലാ വിദേശ രാജ്യങ്ങളുടെയും മറ്റ് സ്റ്റേറ്റുകളുടെയും എല്ലാ വിവരവും നമുക്ക് മൊബൈൽ ആ നമുക്ക് നമുക്ക് കിട്ടും.
സാറേ, ഇതിപ്പോ ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് ഇപ്പൊ ഇവിടെ ഇരുന്ന് അങ്ങോട്ട് കുത്തി കഴിഞ്ഞാൽ നമുക്ക് ദുബായിലിരിക്കണ അപ്പം അറിയണ കാര്യങ്ങൾ ഇവിടെ നടക്കാം.
കിട്ടും. പക്ഷെ അങ്ങനെ ഈ സർവീസ് അനുസരിച്ചുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അതിനുള്ള ബേസിക് ആയിട്ടുള്ള ഒന്നും നമുക്ക് കുറച്ച് പേർക്ക്
അങ്കമാലിലൊരാളുണ്ട്, പയ്യൻ ഓസ്ട്രേലിയയിലാണ്. അവൻ ഇപ്പം ആറ് മാസം ചികിത്സയ്ക്ക് ഇവിടെ വന്നേക്കണതാ. അവനെല്ലാ ആറ് മാസം കൂടുമ്പോഴും ഇവിടെ ചികിത്സയ്ക്ക് വരും.
എന്തിട്ട്
സ്പൈനൽ കോഡിനൊരു ചെറിയൊരു തകരാറുണ്ട്. അപ്പം ചികിത്സയ്ക്ക് വന്നിട്ട് അവൻ തിരിച്ച് ഏ ആ പുള്ളിയുടെ വൈഫ് അവിടെ നേഴ്സാണ്.
കോട്ട കോട്ടയിലേക്ക് കോട്ടയ്ക്ക് പോകുന്നുണ്ട്.
അപ്പോൾ അവിടെയാണ് അവരെ സെറ്റിൽ ചെയ്തേക്കണം. അപ്പോൾ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വരുമ്പോൾ ഉണ്ടല്ലോ, ഇവൻ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ ആ വീട് അന്വേഷിക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കണം. ഇവിടെയോ, ഇവിടെ മുപ്പത് വർഷം മുമ്പ് ഞാൻ നാട് വിട്ടു പോയവനോട് ഇപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ നാടിൻ്റെ അവസ്ഥ ഇപ്പോഴും പറഞ്ഞു തരും. അവനൊരു മാറ്റവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇതുമ്പോൾ ഒരു തീരുമാനം നിങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കും.
ആ നമ്മളെ സി എസ് സാറിനോട് പറയാം.
ഏത് പറഞ്ഞു? കാരണം നിങ്ങളൊക്കെ തന്നെ ഇരുന്ന് തീരുമാനം ഉണ്ടാക്കേണ്ട വിഷയം മാത്രമാണ്.
അല്ല, നമുക്കിൻ്റെ അകത്തുള്ള നമ്മൾ നമുക്കിപ്പോൾ ഇതിപ്പോൾ എന്നാ പറയുക, നമ്മൾ സർവീസിൽ നിൽക്കുന്ന നമുക്ക് ഇതിനെതിരെ പറയാനും പറ്റില്ല.
അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവനെയൊക്കെ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം.
ജനങ്ങളുടെ അനുഭവം നമുക്കറിയാം. ഒരു പക്ഷത്തിൽ നമ്മൾ എന്ത് ചെയ്യാം, ഈ രണ്ട് കൈയും കൂട്ടിയെടുക്കാൻ നമുക്കറിയാം ഇവിടെ നടക്കണ എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാവരും തന്നെ. ഞാനും തൊട്ടത് പരിസരത്ത് താമസിക്കുന്നുണ്ട്. ഈ ടൗണിനെ പറ്റി നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ സത്യത്തിൽ പേടിച്ചിട്ടാണ് ഞാനും ബൈക്ക് കൊണ്ട് വരുമ്പോൾ യൂട്ടേൺ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും വീട് കൂട്ടുന്നില്ല. അതൊക്കെ നോക്കി അവിടെ കിടന്നുണ്ട് പറഞ്ഞ പിള്ളേർ പറയുന്നുണ്ട്. അതെ, സ്ഥല സ്ഥലപരിമിതി ഇല്ല എന്ന് പറയും.
സാറേ, അതേപോലെയാണ്, അതേപോലെ അവസ്ഥ മോശമാണ്. ഇതേ
ബുദ്ധിമുട്ടിലാണ് നമ്മൾ ദയനീയാവസ്ഥ പോവാണ്. ഏഹ് എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ദയനീയാവസ്ഥ പോകുന്നെങ്കിൽ അത് കാണിക്കാൻ പറ്റുമോ?
പറ്റൂല.
ഈ ആന മഴിഞ്ഞാൽ തൊഴുത്തി കെട്ടാൻ പറ്റുന്ന ചോദിച്ചാൽ ചോദ്യത്തെ കിടക്കാം നമ്മൾ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്,
സത്യം അതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അതായത് ഇവിടെ ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു പരുവത്തിൽ ഇങ്ങനെ പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഒരു കാര്യസാധ്യതയും പ്രായോഗികത ഇല്ല എന്നുള്ളത് നമ്മൾ പഠിച്ചു. ഇപ്പോൾ വെച്ചാൽ നമ്മളിപ്പോൾ പതിനഞ്ച് മണിക്കൂർ പണിയെടുത്ത് പതിനെട്ട് ഞാൻ പറഞ്ഞു മക്കൾ പറഞ്ഞു പതിനെട്ട് മണിക്കൂർ പണിയെടുത്ത ആളാണ് ഞാൻ. ഇന്നോ ഇന്നലെ ഒന്നുമല്ല. പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്തിട്ട് വീട്ടിൽ വന്നിട്ട് വീട്ടിലെ കാര്യം ഞാൻ പറഞ്ഞു. വീട്ടിലെ കാര്യം ചെയ്ത് വെച്ചാൽ പറമ്പിൽ പണിയാണ്, പറമ്പിൽ പണി നമ്മൾ കാർഷിക ബേസിൽ തുടങ്ങിയ ആളാണ്. അപ്പം മൃഗങ്ങളെ വളർത്തി.
ഞാനേ
അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ തുടങ്ങുന്നത്.
ഞാനേ ഞാൻ ഞാൻ അവസാനം വന്നതേ ദുബായിൽ നിന്നാണ്.
ഇന്ന് വരെ എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ആ
അവിടെ ഒരു പോലീസുകാരനാണ് ആ റോഡ് കംപ്ലീറ്റ് ഓപ്പറേറ്റ് ചെയ്യണം, ഒരു വണ്ടിയിലിരുന്നിട്ട്.
അവർ അവർക്ക് അതല്ല, ആ വണ്ടി തീർച്ച അതൊരു സ്റ്റേഷൻ, അത് ദുബായിലെ പോലീസിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് തന്നെ എല്ലാം തീർപ്പാ.
ആ ആ കാരണം ഇപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ ഒരു അപകടം നടന്നു,
അവിടെ ഫൈൻഡിങ്സ് അവിടെ തന്നെ നടക്കും, ഇവിടെ നടക്കില്ലല്ലോ.
ഇന്റർവ്യൂ സാറേ.
ആംബുലൻസ് വന്നത് എങ്ങനെയാണെന്നറിയോ? എങ്ങനെ വന്ന?
നമ്മൾ വിളിച്ചു
സാറ് തന്നെ എത്ര പ്രാവശ്യം കയറ്റി വിട്ടിട്ടുണ്ട് ഇല്ലേ?
ഓ നമ്മളെ സംഭവം
അപകടം ഉണ്ടായിട്ട് സാറ് കയറ്റി വിട്ടിട്ടുണ്ട്.
ഇവിടെ നിന്ന് ആരുമില്ല. ഞാൻ ഇവിടെ നിന്ന് തലച്ചോറ് ഒരു ആളുകൾ വരാനുള്ള നമ്മൾ
ആ അങ്ങനെ വരാൻ പറ്റുമോ? വരാൻ പറ്റത്തില്ല.
ഇവിടെ
കാരണം അതിന് ആംബുലൻസ് വരുമ്പോൾ പോലീസ് ഉൾപ്പെടെ പോലീസ് വരണം, ആംബുലൻസ് വരണം, ആംബുലൻസിൽ ഡോക്ടർ വേണം.
ആ കണ്ടെയ്നർ വെച്ചോണ്ട് ഞാൻ അവിടെ ഞാൻ അവിടെ ജൗളിക്കട ഓടിച്ചെന്ന് കയറിയപ്പോൾ അവർ സ്ക്രീൻ തന്നു.
ആ സാറേ, ഒരപകടം നടന്നാൽ ഇവിടെ ഇപ്പോഴും എടുക്കണം.
തന്നു വർഷങ്ങൾ അങ്ങനെ
മൂന്ന് സംഭവങ്ങൾ വരാനായിട്ട് ഫയർഫോഴ്സ്, പോലീസ്, ആംബുലൻസ്, ഈ മൂന്ന് വണ്ടികളും കൂടി ഒരുമിച്ച് വരാൻ ഇവിടെ ഒരു മണിക്കൂർ ടൈം എടുക്കണം എന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കി.
ആളുകളുടെ പോക്കറ്റ് മറ്റുള്ള സ്ഥലങ്ങളെ ഒരു ഡെവലപ്മെൻറ്റും നമുക്കായിട്ടില്ല.
ആ ആ
അത് പച്ചയായ സത്യമല്ലേ, നമുക്ക് കൊണ്ടാൻ പറ്റുമോ? സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂണ് കാണിക്കാൻ പറ്റില്ലെന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ നമ്മുടേതായ കുറവ് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിങ്ങനെ വിചാരിച്ചിരിക്കുന്നത് ഒരു കഥയില്ല. കുനിഞ്ഞാണ് നിൽക്കുന്ന അവസ്ഥ.
അതുകൊണ്ടാ പറഞ്ഞത് സാറൊക്കെ കൂടി ഒരു തീരുമാനം സംസാരിക്കുക.
അല്ല, ഞാൻ ഞാൻ ഈ സ്റ്റേഷനിലേക്കല്ല കേട്ടോ, ഞാൻ ആലോചന ഇപ്പോഴും ഞാൻ ഇവിടുന്ന് മാറി ഒന്നര വർഷം ഒരു ഒന്നര വർഷമായി.
ഇവിടെ നിന്ന് പറയില്ലേ?
ഞാൻ അഞ്ച് വർഷം ആയിരുന്നു. നമ്മൾ കമ്പിട്ട് നടത്താനുള്ള ആളുകളുടെ ആളുകളെക്കാട്ടുള്ള ടീംസാണ് പോയിക്കണത് എല്ലാവരുമായിട്ടും. ആരുമായിട്ട് എനിക്കൊരു മുടക്കുമില്ല. കാരണം നമുക്കറിയാം, ആ നമ്മൾ പണിയാണ്, നമ്മൾ വട്ടായി പോകും.
എന്തിനാ വേണങ്ങണ? കാരണം
ആൾക്കാർ മണ്ടാന്ന് പറയും
നമ്മൾ പ്രഷർ കൂട്ടി കഴിഞ്ഞാൽ നമ്മുടെ തല പൊട്ടിത്തെറിച്ച് പോകുന്നല്ലാണ്ട് നമുക്ക് വേറെ ഒന്നും മാറാനൊന്നുമില്ല.
ആൾക്കാർ. അങ്ങനെ വെച്ചിട്ട് അല്ല, ഇത് യഥാർത്ഥ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ആർക്കും മനുഷ്യന് ഇതിപ്പോൾ ഞങ്ങളെ കാര്യത്തിൽ ഇത്രയും ഇത് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഇത്ര വന്ന് ചെയ്യാനുള്ള ധാരണ. ഇത് ഈ വണ്ടി തന്നെ കാണുമ്പോൾ ആൾക്കാർ നോക്കാനുള്ള അതേ ഫുള്ള് എന്നോ കാണുമ്പോൾ എ സി ആന്ന് ഓർക്കണേ. വാഹനത്തിൻ്റെ അത് ഇത്ര നാൾ ചൂട് പുകഞ്ഞിട്ട് പുറത്ത് ഉരുവ് കണ്ടിട്ടില്ല.
എനിക്കറിയാം
ആ ആ
സാറേ പണിക്കുള്ള സമയമല്ലോ.
എവിടെയോ.
ആ
അപ്പം ഞങ്ങൾ വിട്ടോട്ടെ.
ഓക്കേടാ,
ആ ആയിക്കോട്ടെ.
ദേ ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ തീർപ്പുണ്ടാക്കി തന്നെ.
അപ്പൊ സന്തോഷം. ഓക്കെ, ഞങ്ങൾക്കറിയാം,
അല്ല തിരുവനന്തപുരം ഞാൻ
ഏ കാരണം ഞങ്ങൾക്ക് പുറത്തോട്ടിറങ്ങണം.
നമുക്ക് ഇതൊക്കെ പറ്റും.
അല്ല ഇത്
അവസ്ഥ വളരെ മോശമാണ്.
ഞങ്ങളുടെ അവസ്ഥ അറിയാലോ.
ഇത്
ആ നിങ്ങളുടെ അവസ്ഥ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക്
ഇന്നത്തെ ഏഴ് മണിക്ക് പോയത് അവിടെ കരയാമ്പറമ്പ് വന്നിട്ട് പോയിട്ട് അവിടെ ട്രാഫിക് വഴിയായിരുന്നു.
ആ
ഈ അമ്പത്തഞ്ച് കാല് വയ്യാന്ന് ഞാൻ വണ്ടിയില്ല. ഞാൻ നാൽപ്പത് മിനിറ്റൊക്കെ ഞാൻ നിൽക്കും, പിള്ളേരെ കൂടും.
കേട്ടാ. ദേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ കേരളത്തിലാണ്.
അവിടെ ഇവിടം വരെ വണ്ടിയായിരുന്നു.
മരണങ്ങൾ, റോഡിലുണ്ടാവുന്ന മരണങ്ങളാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ കാര്യത്തിൽ ഇതേ സംസാരിച്ചിട്ടുണ്ട്, ഒരു തീർപ്പുണ്ടാക്കി തന്നെ.
അല്ല, ഞാനായിട്ട് ഞാൻ എതിര് പറഞ്ഞില്ല, പക്ഷെ ഞാനൊരു അനുഭവമായിട്ട് ഒന്നും ചെയ്യാനും എന്നെ എന്നെ കൊണ്ട് സാധിക്കില്ല.
ഓക്കെ. ആ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ സേനയുടെ തലപ്പത്ത് നിങ്ങളിത് സംസാരിച്ചേ പറ്റത്തുള്ളൂ.
അതാണ്. അല്ല, നമ്മളത് പറഞ്ഞ കാര്യം പറയാം, പക്ഷെ നമുക്കറിയാം തീരുമാനങ്ങൾ ഉണ്ടാക്കാനുള്ള ഗട്സില്ലാന്ന് പറയും.
ആ മതി. തീരുമാനം ഉണ്ടാക്കേണ്ടത് നിങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ഭരണാധികാരികളാണ്.
ആ നമ്മൾ ഇങ്ങനെ സമയത്ത് ആ
നിങ്ങൾക്ക് അസോസിയേഷൻ ഉണ്ട്, ഇതൊക്കെയുണ്ട്.
ഇവിടെ ആ വെയിലത്ത് നിൽക്കുന്ന പോലീസുകാർക്ക് ഒരു ക്യാബിൻ പണി സൗകര്യം നിങ്ങളത് ചാനലിൽ കൊടുക്കും.
അത് നമുക്ക് തീരുമാനം ഉണ്ടാക്കാം.
ഏഹ് ഈ ചൂടത്ത് ആറ് മണിക്കൂർ
ഒരു ക്യാബിനല്ലേ,
പിന്നെ ഇവിടെ എന്താ വെച്ചാൽ നടക്കണേ?
ഒരാൾ ആറ് മണിക്കൂർ നിൽക്കണ വെയിലത്ത് സാറ് ചെലവുണ്ടാക്കണ പരിപാടിയല്ലേ
ആ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
അത് അവരാണെങ്കിൽ തന്നെ ഒരു പോലീസുകാരുണ്ടല്ലോ.
ഉള്ളൂ. രണ്ട് ക്യാബിൻ പണിതാ തീരുന്ന അങ്കമാലിയിൽ സ്വിച്ചിൽ ഓപ്പറേറ്റ് ചെയ്യാം.
നിലവിൽ ഇപ്പം നമ്മൾ എനിക്ക്.
ഇവിടെ
ഞാനേ ഞാൻ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കമ്മിറ്റിയിലേക്ക് കയറാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തീരുമാനം ഉണ്ടാവും. എന്നിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ തീരുമാനം ഉണ്ടാക്കാം.
ഓക്കെ.
ഓക്കെ, പൊക്കോട്ടെ. ഓക്കെ.